ഞാൻ ഒരു എൺപത്തി ആറ് കിലോന്റെ അടുത്തുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു കയറ്റം നമുക്ക് ഇവനെ ഓടിച്ചു നോക്കാം കേട്ടോ. ഞാനിപ്പോ ഇട്ടിട്ടുള്ളത് പവർ മോഡിലാണ് കേട്ടോ. ഒന്ന് പോയി നോക്കാം. ഓക്കെ വാ. കണ്ടോ, അത്യാവശ്യം ഈ ഒരു വെയിറ്റ് വെച്ചിട്ട് വരെ ഈ കയറ്റം സുഖമായിട്ട് കയറാൻ പറ്റി കേട്ടോ. അത്യാവശ്യം നല്ല പവർ പുലിക്കുട്ടനെ തന്നെയാട്ടോ. മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യില് രണ്ട് കുഞ്ഞൻ പുലിക്കുട്ടികളെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഈ ഒരു പുലിക്കുട്ടി ഉണ്ടായാൽ മതി, വീട്ടിലെ അത്യാവശ്യത്തിന് കാര്യങ്ങൾ നടക്കും. കൂടാഞ്ഞ് നമ്മുടെ ജോർജ് കുട്ടിയില്ലേ നമ്മുടെ കയ്യിലിരിക്കും ചെയ്യും കേട്ടാ. അപ്പൊ ആ ഒരു പുലിക്കുട്ടന്റെ വിശേഷത്തിലേക്ക് പോയല്ലോ. ആ പുലിക്കുട്ടനല്ലട്ടാ, രണ്ട് പുലിക്കുട്ടന്മാര് പോവല്ലേ പോരെ. അപ്പോ ഈ ഒരു കുഞ്ഞൻ ഇ വി പുലിക്കുട്ടന്മാരുടെ ഓണേഴ്സ് ആണ് നിൽക്കണേ കേട്ടോ, വിഷ്ണു മച്ചാനും അശ്വിൻ മച്ചാനും കേട്ടോ. നമുക്ക് ഇവരോട് ഈ ഒരു കുഞ്ഞൻ പുലിക്കുട്ടന്റെ വിശേഷങ്ങൾ ചോദിക്കാം. വിഷ്ണു മച്ചാൻ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. സുഖം.
അശ്വികുട്ടാ നമസ്കാരം.
നമസ്കാരം.
വിഷ്ണു, ഈ രണ്ട് കുഞ്ഞന്മാര് രണ്ടും വ്യത്യസ്തരാണല്ലേ?
ഉം രണ്ട് വ്യത്യാസമുണ്ട്.
കമ്പനി കമ്പനിയിൽ തന്നെ നമുക്ക് വ്യത്യാസം കാണാം.
കമ്പനി തന്നെ വ്യത്യാസമുണ്ട്. പിന്നെ ബാറ്ററി രണ്ട് സൈസ്.
വിഷ്ണു, അപ്പൊ ഈ ഒരു കമ്പനി വരുമ്പോ
ഇത് ഡിസിയുടെ സിറ്റി പവറിനാണ്.
ഓക്കെ, രണ്ടും രണ്ട് വ്യത്യസ്തരാണ് അല്ലേ?
രണ്ട് വ്യത്യാസങ്ങൾ രണ്ട് വ്യത്യാസമുണ്ട്.
ഓക്കെ, ബാറ്ററിയിലും വ്യത്യാസമുണ്ട്, പവറിലും വ്യത്യാസമുണ്ട്, നമ്മുടെ ടെക്കിലും വ്യത്യാസമുണ്ട് അല്ലേ?
പവറിൽ വ്യത്യാസമുണ്ട്. ഇത് ഒക്കെ വ്യത്യാസമുണ്ട്. ഇതിന്റെ ഹാൻഡിലും വ്യത്യാസമുണ്ട് കണ്ടോ?
സ്റ്റിക്ക് ടൈപ്പിലാണ് നമുക്ക് അതിന്റെ ഒരു ഹാൻഡിൽ വന്നിട്ടുള്ളത് അല്ലേ, രണ്ട് ബൈക്സിന്റെയും.
അതെ അതെ അതെ.
അതിലെന്തൊക്കെയാണ് മാറ്റം വന്നിട്ടുള്ളത്?
ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ രണ്ട് ബൈക്കിനും അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, രണ്ട് ബൈക്കിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഹൈറ്റിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇത് മടക്കി വെക്കാൻ വേണമെങ്കിൽ ഇതൊക്കെ മടക്കി വെക്കാം. ഇപ്പോൾ ലോങ് ട്രിപ്പിനൊക്കെ പോവാണെങ്കിൽ നമുക്ക് ഇതൊക്കെ മടക്കി വെച്ചിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ, അതായത് നമുക്ക് കാറിൽ കൊണ്ടുപോകണമെങ്കിൽ ഹാൻഡിലൊക്കെ ഫുള്ള് മടക്കി വെക്കാൻ പറ്റുമല്ലോ അല്ലേ?
കാറിലൊക്കെ കൊണ്ടുപോകാനൊക്കെ യൂസ്ഫുൾ ആണ് നമുക്ക്. ഹാൻഡിലൊക്കെ ഫുള്ള് മടക്കി വെക്കാം.
ഇനി ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ
ഇവിടെ ലൈറ്റിന്റെ എൽ ഇ ഡി ആണ്. ഇതിൽ ഇതിൽ തന്നെ ഹോൺ ഉണ്ട് കണ്ട, ഇതിൽ തന്നെ ഹോണ്.
എൽ ഇ ഡി ആണ് അല്ലേ? ഓക്കെ, ഇതിൽ തന്നെയാണ് ഹോൺ വരുന്നത് അല്ലേ നമുക്ക്?
ഇത് സസ്പെൻഷൻ ഉണ്ട്, സസ്പെൻഷൻ ഷോക്ക് അബ്സർ ഉണ്ട്.
ഓക്കെ, രണ്ടെണ്ണത്തിലും ഷോക്കപ്സ് വരുന്നുണ്ട്. അതിലെ ഒരെണ്ണം ഡമ്മി ആണല്ലേ ഈ ഒരു?
ഇത് ഡമ്മി, ഇത് ഡമ്മിയാണ്. ഇപ്പുറത്തെ ഡമ്മി, ഇപ്പുറത്തെ ഡി സിയിലത്തെ ഡമ്മിയാണ്.
ഓക്കെ, നമുക്ക്
Solomo ഡി ടുവിലത്തെ ഇത് പക്ഷെ ഡി സിയിൽ വരെ ഉണ്ട്.
ഒരു കാര്യം വരുന്നുണ്ട്.
മറ്റേ മെയിൻ ചേസിലുണ്ട് ബൈക്ക് അതുണ്ട്.
നമുക്ക് ചേസിൽ തന്നെ ബൈക്കിന് മോണോഷോക്ക് വരണോണ്ട് നമുക്ക് ഇതിൽ മോണോഷോക്കും കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഉം
ഓക്കെ, അപ്പോ രണ്ട് വണ്ടിയിലും നമുക്ക് സസ്പെൻഷൻ എന്തായാലും അവർ കൊടുത്തിട്ടുണ്ട്.
പക്കയാ. ഉം
ഓക്കെ, അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
കംഫർട്ടബിളായിട്ട് ഇരിക്കാം. ഇരിക്കാം ഇരിക്കാം. ആ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ട്യൂബ്ലെസ് ടയേഴ്സ് ആണല്ലോ അല്ലേ?
അതെ ബ്രോ,
നല്ലൊരു എന്താ പറയാ ഡയമണ്ട് കട്ടോട് കൂടിയിട്ടുള്ള അലോയ്സ് കൊടുത്തിട്ടുണ്ട്. ഡിസ്ക് ബ്രേക്കും കൂടിയിട്ടല്ലോ.
ഡിസ്ക് ബ്രേക്ക് ഉണ്ട്.
ഓക്കെ, ഈസിയിൽ വരാണെങ്കിൽ നമുക്ക് ഇവിടെ
ആൻഡ് നമുക്ക് മൊബൈൽ ഹോൾഡർ ഉണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ
രണ്ട് മോഡലില് കണ്ടാ.
ഓക്കെ രണ്ട് മോഡ്സ് വരുന്നുണ്ട് അല്ലേ?
ആ രണ്ട് മോഡലില് eco മോഡും പിന്നെ sports മോഡാണ്.
ഓക്കെ, sports മോഡിൽ അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും അല്ലേ?
അത്യാവശ്യം പവർ ഉണ്ട്.
ഞാൻ നേരത്തെ ഓടിച്ചപ്പോ ജസ്റ്റ് ഫീൽ ചെയ്യുക ചെയ്യുന്ന വാഹനം അല്ലേ?
ആ അതെ അതെ അതെ, നല്ല പവർ ഉണ്ട്.
അപ്പൊ അത്ര പവർ ഉണ്ട്.
ആ നല്ല പവർ ഉണ്ട്.
ഓക്കെ, ഇതിൽ വരുമ്പോ നമുക്ക്
ഇതില് ആകുമ്പോ eco മോഡ് മാത്രമേ ഉള്ളൂ, മാത്രം അത് മാത്രമേ ഉള്ളൂ, വേറെ സാധാ പോലെ തന്നെ.
eco മോഡ് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, പറയുമ്പോ റേറ്റ് കൂടുതൽ ഇതിലാണ്, ഇവൻ റേറ്റ് കുറവാണ്.
കൂടുതൽ ഇതിനാണ്. ആ ആ ഇതിലും അങ്ങനെ തന്നെ വേണ്ട, ഇതിലും അങ്ങനെ തന്നെ കാണാം.
ഇതിന്റെ ചാർജിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ? ഓക്കെ, നമുക്ക് എത്ര range കിട്ടും, ചാർജ് എത്ര ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ അല്ലേ?
ആ അത് എഞ്ചിൻ ഓഫ് ആക്കാനോ ഓൺ ആക്കാനോ വേണ്ടിയാണ്.
നമ്മുടെ എഞ്ചിൻ ഷട്ട് ഓഫ് ആണോ? ഓക്കെ, നമുക്ക് Solomo ഡി ടൂലും ഇതേ ഓപ്ഷൻ വരുന്നുണ്ടല്ലോ അല്ലേ?
വേണ്ട. ആ അതെ അതെ, ഓണായി.
ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗം ഹോൾഡ് ചെയ്ത് മടക്കാലോ അല്ലേ?
അതെ അതെ, ഇത് മടക്കാൻ,
ഓക്കെ, ഇതിപ്പോ കാരേജ് ചെയ്യാൻ മടക്കി കഴിഞ്ഞാൽ പിടിക്കാനുള്ള ഒരു ഇതായിരിക്കും.
ആ പിടിക്കാനുള്ള ഇതിലും അങ്ങനെ തന്നെ, രണ്ടെണ്ണത്തിലും അതന്നെ.
രണ്ടെണ്ണത്തിലും വന്നിട്ടുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇതില് ഈ ഒരു സംഭവം ഇതാക്കി കഴിഞ്ഞാൽ മടക്കാം നമുക്ക് അല്ലേ?
ഇത് ഫുള്ളും മടക്കാം, ഇങ്ങനെ ആക്കി അങ്ങ് മടക്കാം.
ഹോൾഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അനായാസം എന്താ പറയാ ഒരു ടൂറൊക്കെ പോവാണെങ്കിൽ കാറിലൊക്കെ കയറ്റി കൊണ്ടുപോകാം, സുഖമായിട്ട് കൊണ്ടുപോകാം.
സുഖമായിട്ട് ട്രിപ്പൊക്കെ പോവാണെങ്കിൽ ഇത് ആ സുഖമായിട്ട് എടുത്തോണ്ട് പോവാം.
പക്ഷേ സീറ്റിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ എന്താ പറയാ നമുക്ക് കറക്റ്റ് ഇരിക്കാനുള്ള നല്ലൊരു കുഷ്യൻ സീറ്റ് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, സീറ്റും അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ രണ്ടും അഡ്ജസ്റ്റ് ചെയ്യാം,
നമ്മുടെ ആവശ്യാനുസരണം ഹൈറ്റ് കൂട്ടാൻ കുറയ്ക്കാം.
കുറയ്ക്കാം. ആ
അതുപോലെ സീറ്റിന്റെ ആ ഒരു മൊത്തം നോക്കുകയാണെങ്കിൽ കണ്ടോ, നമ്മുടെ നമുക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ട് ഇരിക്കാൻ നല്ലൊരു കുഷ്യൻ സീറ്റാണ് കേട്ടോ. കണ്ടോ, ബാക്കിൽ കുഞ്ഞു പിള്ളേർക്കൊക്കെ രണ്ടുപേർക്കും ഇരിക്കാൻ പറ്റില്ലോ അല്ലേ?
ആ സുഖമായിട്ടിരിക്കാം.
ഓക്കെ, ഇപ്പൊ ഉണ്ണിക്കുട്ടനെ പോലെയുള്ള ആൾക്കാർക്ക്, ഉണ്ണിക്കുട്ട നീ ബാക്കിലൊക്കെ ഇരിക്കാറുണ്ടോ?
ആ, ഇരിക്കാറുണ്ട്.
സെറ്റാണ്.
ആ.
ഓക്കെ, എങ്ങനെയുണ്ട്, കംഫർട്ടാണോ?
ആ, ചേട്ടൻ എപ്പോഴും എന്നെ വെച്ച് ഓടിക്കാറുണ്ട്.
ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ L E D tail lamp കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആ എൽ ഇ ഡി
എൽ ഇ ഡി ആണ് വരുന്നത് അല്ലേ? ഒരു കുഞ്ഞൻ എൽ ഇ ഡി. നമുക്ക് ഡി സിയിലേക്ക് വരുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ആ
നമുക്ക് Solomo വരുമ്പോൾ ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല.
ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല,
എന്താ പറയാ, പൈസ കൂടുതൽ കൊടുത്തിട്ടുള്ള ഐറ്റത്തില് സാധനങ്ങളൊക്കെ കുറവ്.
ഒന്നുമില്ല, ബാക്കിയൊക്കെ ഉണ്ട്.
ഓക്കെ, പൈസ കുറവ് കൊടുത്തുള്ള ഐറ്റത്തില് എല്ലാം ഉണ്ട്.
ബാക്കി കുറവുള്ള സാധനത്തിലും ബാക്കിയൊക്കെ ഉണ്ട്.
നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്യാൻ തോന്നുന്നുണ്ട് അല്ലേ?
ആ സീറ്റ് ഫോൾഡ് ചെയ്യാം നമുക്ക്, ഇങ്ങനെ ബാറ്ററി എടുക്കാൻ വേണ്ടിയിട്ട് ഫോൾഡ് ചെയ്യാം.
ഓക്കെ, ബാറ്ററി എടുക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഒരു ഗാരേജ് ബാഗ് പൊക്കണോന്ന് തന്നെ ബാറ്ററി നമുക്ക് ഈ ഒരു സംഭവം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവനങ്ങോട്ട് എടുക്കാമല്ലോ അല്ലേ?
റിമൂവ് എടുക്കാം.
ചാർജിങ് അപ്പുറത്താണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ചാർജിങ് ഇപ്പുറത്താ.
ഓക്കെ, ഈ ഒരു സൈഡിലാണ് നമുക്ക് ഇവൻ്റെ ചാർജിങ് വരുന്നത്. നമുക്ക് ചാവി വരുന്നുണ്ടല്ലോ അല്ലേ ബൈക്കിന്?
ആ, ഉണ്ട് ഉണ്ട്. അപ്പോൾ ബ്രോ, നമുക്ക് ഈ ഡി സി ഈ ബൈക്കിൽ വരുമ്പോൾ നമുക്ക് കണ്ട അഡാപ്റ്റർ ഒക്കെ ഉണ്ട്. മറ്റേ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഓക്കെ, നമുക്ക് ഫോൺ ഇതിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഫോൺ ഹോൾഡ് ഹോൾഡ് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റും.
Solomo ഇല്ല.
ഇല്ല, Solomo ഇല്ല.
ഓക്കെ, കുറേ എന്താ പറയുക ഫ്യൂച്ചേഴ്സ് നമുക്ക് ഡി സിയിലാണ് കൊടുത്തിട്ടുള്ളത്, Solomo ഇല്ല.
ഡി സിയിലുണ്ട്. അതെ അതെ, Solomo അങ്ങനെ ഇല്ല.
ഓക്കെ, അതിൻ്റെ ഒരു വിഷമം ഉണ്ടോ വിഷ്ണു ബ്രോ നിനക്ക്?
ഏയ്, ഇല്ലല്ലേ.
ഓക്കെ, നിനക്കോ ഉണ്ണിക്കുട്ടനെ സന്തോഷമുള്ളേ?
ആ
ഉണ്ണിക്കുട്ടൻ്റെ ബൈക്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. range കുറവുണ്ടെന്നുള്ള ഒറ്റ ബേസ് മാത്രമേ ഉള്ളൂ അല്ലേ? പവറില്ലേ?
ആ പവറാണ് കൂടുതല്.
പവറാണ് നമുക്ക് വേണ്ടതല്ലേ?
ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞപ്പോ തന്നെ അവിടെ എത്തും.
പക്ഷേ എൻ്റെ പൊന്നു, ജസ്റ്റ് ഫോൾഡ് ചെയ്യാലോ അല്ലേ ബൈക്ക്?
ആ, നമുക്ക് ബൈക്കൊക്കെ ഫോൾഡ് ചെയ്യാം.
ഓക്കെ, ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്യാൻ പറ്റും,
ഇത് അഴിച്ചിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാം. ഹാൻഡിലും ഇതൊക്കെ ഫോൾഡ് ചെയ്യാം. നമുക്ക് സുഖമായിട്ട് മടക്കി ട്രിപ്പൊക്കെ കൊണ്ടുപോകാം.
സുഖമായിട്ട് മടക്കി കൊണ്ടുപോകാൻ പറ്റും. രണ്ട് ബൈക്ക് മേടിച്ചിട്ട് എത്ര കാലമായിട്ടുണ്ട് ഇപ്പോൾ?
ഞാൻ അഞ്ച് വർഷമായി, അഞ്ച് വർഷമായി രണ്ടെണ്ണം.
അഞ്ചു വർഷം. ഓക്കെ, നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണല്ലേ?
അല്ലല്ല, ദുബായിന്ന് കൊണ്ടുവന്നത്. ഗൾഫിൽ നിന്ന്. അതെ.
അന്നത്തെ പ്രൈസ് എത്രയായിരുന്നു?
അന്ന് അമ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും കണ്ടായിരുന്നു.
അതായത് Solomo അമ്പത്തഞ്ചും
അമ്പത്തഞ്ചും ഡി സിക്കും നാൽപ്പത്തഞ്ചും കണ്ടായിരുന്നു.
നാൽപ്പത്തഞ്ചും അല്ലേ? റേറ്റ് കൂടിയിട്ടുണ്ടാവുമോ?
ഇന്ന് കൂടിയിട്ടുണ്ടാവും, എനിക്കറിയില്ലേ. ഇന്ന് കൂടിയിട്ടുണ്ടാവും, കുറയ കുറയാൻ സാധ്യതയില്ല.
കുറയാൻ വഴിയില്ല, കാരണം ഇന്നിപ്പോൾ ഇ വി എല്ലാവരും ഇലക്ട്രിക് ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് കുറയാൻ ചാൻസ് ഇല്ല.
ഇലക്ട്രിക്കിൻ്റെല്ലേ? അതെ, ഇല്ല.
തേർട്ടി പ്ലസ് അല്ലേ മൈലേജ് പറഞ്ഞേ?
അതെ,
ഈ തേർട്ടി പ്ലസ്സിൽ നമുക്ക് അതിനാട്ടും range കൂടുതൽ കിട്ടാലോ അല്ലേ?
range കിട്ടുകയൊക്കെ ചെയ്യും.
കാരണം നമ്മൾ കൂടുതൽ മോട്ടർ യൂസ് ചെയ്യണില്ല, പെഡലാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കിട്ടും.
പെഡലാണ്, മോട്ടോർ യൂസ് ചെയ്യണില്ല, പെഡലാണെങ്കിൽ കിട്ടുകയൊക്കെ ചെയ്യും.
നമുക്ക് സാധാ ഒരു സൈക്കിൾ യൂസ് ചെയ്യണോണം നമുക്ക് ഇവനെ കൊണ്ടു നടക്കാനും പറ്റില്ല.
ആ, കൊണ്ടുനടക്കാം.
കയറ്റമൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രം നമുക്ക് മോട്ടോർ യൂസ് ചെയ്യണ്ടോ അല്ലേ?
അതെ അതെ,
ഇപ്പൊ നിരപ്പായിട്ടുള്ള ഇതേപോലെയുള്ള റോഡാണെങ്കിൽ നമുക്ക് കൂടുതൽ സൈക്കിൾ യൂസ് ചെയ്യണോണം യൂസ് ചെയ്താൽ മതി.
സുഖമായിട്ട് സൈക്കിൾ യൂസ് ചെയ്യാം.
ഓക്കെ, അങ്ങനെയുള്ള ഒരു ഓപ്ഷനും ഉണ്ട് കേട്ടോ ഇതില്. നമുക്ക് സൈക്കിളായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം, ഇ വി ബൈക്കായിട്ടും യൂസ് ചെയ്യാം.
ഇ വി ബൈക്കായിട്ട് യൂസ് ചെയ്യാം.
രണ്ട് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാലോ അല്ലേ? തൃശ്ശൂർ ഭാഷയിലൊക്കെ പറയാന്ന് വെച്ചാൽ ജോർജ് ഏട്ടൻ കയ്യിൽ പൈസ ഇരിക്കൂട്ടാ, അത് ഇവനൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, പൈസ ചെലവ് വരില്ലാന്ന്.
അതെ അതെ,
വിഷ്ണുവച്ചൻ, ഉണ്ണിക്കുട്ടാ, അപ്പൊ ഈ ഒരു ഡി സി അല്ലെങ്കിൽ Solomo ഇങ്ങനത്തെ ഒരു ബൈക്ക് മേടിക്കുന്നവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
പറയുകയാണെങ്കിൽ വാങ്ങിക്കുന്നത് നല്ലതാ. ഇപ്പോൾ പെട്രോളൊക്കെ ലാഭിക്കാം നമുക്ക്.
ഓക്കെ, ചെറിയൊരു ഓട്ടത്തിനൊക്കെ ഇത് മതിയല്ലേ?
പെട്രോളിന്റെ ചിലവ് ആവശ്യമില്ലേ. ചെറിയ ഓട്ടത്തിനൊക്കെ ഇത് മതി.
ഫ്രീ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്ക് അല്ലേ?
അതെ അതെ, സമ്മർ വെക്കേഷനൊക്കെ ട്രിപ്പൊക്കെ പോകണമെങ്കിൽ
ഓക്കെ, ഒരു സമ്മർ വെക്കേഷനൊക്കെ പോവാണ്, കാറിൽ ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാമല്ലോ അല്ലേ?
കാറിൽ ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാം. ആ, കൊണ്ടുപോകാം.
ഓക്കെ, സുഖമായിട്ട് കൊണ്ടുപോവാം.
അതെ അതെ,
എവിടേക്ക് വേണമെങ്കിലും നമുക്ക് കാറിലെ ഡീസലോ പെട്രോളോ അല്ലെങ്കിൽ ആ ഇ വി വണ്ടിയാണെങ്കിൽ അതിൻ്റെ ചാർജും കളയണ്ട, നമുക്ക് ഇവനെ എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് അങ്ങോട്ട് യാത്ര ചെയ്യാം.
അത് കളയണ്ട. അങ്ങനെ കൊണ്ടുപോകാം.
വിഷ്ണു മച്ചാൻ, അപ്പോൾ നമ്മുടെ ഡി സിയും Solomo ഡി ടുവും ഇ വി ബൈക്സിന്റെ ഇത്രയാണ് വിശേഷങ്ങൾ അല്ലേ? ഈ ഒരു സമയം കൊണ്ട് ഈ രണ്ട് കുഞ്ഞൻ പുലിക്കുട്ടികളെ പരിചയപ്പെടുത്തി തന്ന രണ്ടാൾക്കും thank you ട്ടാ. ഉണ്ണിക്കുട്ടാ thank you, Vishnu thank you ട്ടാ. ബൈ.
മച്ചന്മാരെ, അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ ഈ ഒരു രണ്ട് കുഞ്ഞൻ ഇ വി ബൈക്സിന്റെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മുടെ മച്ചന്മാരോട് ഒരു ബായ് പറഞ്ഞു. ബായ്.